ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മുടി സംരക്ഷണത്തിനും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ ഹെൽപ്പ് ചെയ്യണ സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ കൂട്ടുകാരെ. അതായത് എള്ളും അവലും നമ്മൾ നെയ്യിൽ വിളയിച്ചെടുക്കണ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഡിഷാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണട്ടോ കൂട്ടുകാരെ. ആദ്യമായിട്ടാണ് കൂട്ടുകാരെ എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ എള്ളാണ് ചേർത്ത് കൊടുത്ത് നല്ലോണം കഴുകി വാരിയെടുത്ത് എള്ള് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാനുള്ളതാണ്. അപ്പോൾ അത് പൊട്ടി വരും, അതാണ് കേട്ടോ പാകം. എള്ളെല്ലാം ശരിക്കും പൊട്ടി വരുമ്പോൾ നമ്മളത് മാറ്റി വെക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ അവലാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് അതും ഒന്ന് ചൂടാക്കി നമ്മൾ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ തേങ്ങ ചിരുവിയതാണ് ചേർത്ത് കൊടുത്ത് അത് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് മാറ്റി വെച്ചു. ഇനി നമ്മളിത് ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അടപ്പത്തേക്ക് വെച്ച് കൊടുത്തു. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എള്ള് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് യോജിപ്പിച്ചു. പിന്നെ നമ്മൾ അവൽ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ചേർത്ത് കൊടുത്തു. അത് നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ തേങ്ങ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് നന്നായി മിക്സായി വരുമ്പോൾ അതായത് ഇതിൽ ജലാംശം എല്ലാം വറ്റി ഇതെല്ലാം കൂടെ മിക്സായി കുറുകി വരണതാണ് കേട്ടോ പാകം. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തത് ഏലക്കായും പഞ്ചസാരയും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ കാഷ്യൂം തേങ്ങാക്കൊത്തും ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന നെയ്യാണ് കേട്ടോ കൂട്ടുകാരെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
കൂട്ടുകാരുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഇതാ എല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്, ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ലാസ്റ്റ് ഈ തേങ്ങാക്കൊത്തും പിന്നെ നെയ്യിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
കാഷ്യൂവും
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. ഉറപ്പായിട്ടും കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. എള്ളിൻ്റെ ഗുണങ്ങൾ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല കൂട്ടുകാരുടെ അടുത്ത്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.